ചില കാര്യങ്ങൾ പറയാതെ വയ്യ. ഈ ഒരു വീഡിയോ ഞാൻ ഒരുപാട് തവണ ആലോചിച്ചാണ് എടുക്കണേ എന്നുള്ളത്. പക്ഷേ എടുക്കാതിരിക്കാൻ കഴിയുന്നില്ല. കാരണം എന്താണെന്ന് അറിയാമോ? നമ്മളൊക്കെ കളിയെ അതിൻ്റെതായിട്ടുള്ള സ്പിരിറ്റിലാണ് എടുക്കാറുള്ളത്. ഇപ്പോൾ ഇന്നലെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള കളി ഉണ്ടായിരുന്നു. ഞാനൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുന്ന കളിയായിരുന്നു. 2:30 എന്ന് പറഞ്ഞ സമയം ഉണ്ടായി കിട്ടണില്ല. അത്ര മാത്രം ഫോണിലൊക്കെ ഇങ്ങനെ സമയം നോക്കി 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 ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. ഞാൻ കണ്ടത്, അല്ലെങ്കിൽ എന്നെ പോലെയുള്ള ആളുകൾ കണ്ടത്, നമ്മുടെ മാതൃരാജ്യമായ നമ്മുടെ ഇന്ത്യയും അയൽ രാജ്യമായ പാകിസ്ഥാനും തമ്മിലാണല്ലോ കളി എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇന്ത്യയും പാകിസ്ഥാനും എന്ന് പറയുമ്പോൾ ആ ഒരു കളി കാണാൻ ഒരു പ്രത്യേക ഫീല് തന്നെയാണ്. എന്നും ഇന്ത്യനെ തന്നെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. എന്നാൽ ചില ആൾക്കാർ ഇന്നലത്തെ കളി എടുത്തത് എങ്ങനെയാണോ, ഈ മനസ്സിൽ വർഗീയത കൊണ്ട് നടക്കുന്ന, മതഭ്രാന്ത് കൊണ്ട് നടക്കുന്ന ചില ആളുകൾ എടുത്തത് ഹിന്ദുവും മുസൽമാനും തമ്മിലായിട്ടാണ് ആ ഒരു കളി എടുത്തത്. വെറുതെ പറയല്ല, തെളിവുണ്ട്. അങ്ങനെ ഇന്നലെ ഒരു കമന്റ് അടിച്ചിട്ടുണ്ട്. ഒരു വിനോദ് എന്ന് പറയുന്ന ഒരു വ്യക്തി കമന്റ് അടിച്ചതും അതിനെ നമ്മുടെ എല്ലാവരുടെയും അൻസാരി സുഹരി ഉസ്താദിന്റെ ഒരു കിടിലൻ മറുപടിയും, കാരണം അദ്ദേഹം അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത ഒരു മറുപടിയാണ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞത് 100% സത്യമാണ് എന്ന് എനിക്കുത്തമ ബോധ്യമുള്ളത് കൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ അല്ലെങ്കിൽ ആ ഒരു സംഭവം ഞാനിവിടെ പോസ്റ്റ് ചെയ്യുന്നത്. അതേപോലെ നിങ്ങളും ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങളുടേതായിട്ടുള്ള ഒരു അഭിപ്രായം പങ്കുവെക്കുക. ഇവരോടൊക്കെ നന്നായിക്കൂടെ എന്ന് ഞാൻ ചോദിക്കണില്ല, കാരണം നന്നാവാൻ പോണില്ല. ഇവരുടെയൊക്കെ തലയിൽ മതവും ജാതിയും വർഗീയത കുത്തി നിറച്ചിരിക്കുകയാണ്. ഇവരുടെ അവർ വിശ്വസിക്കുന്ന ആളുകളാണെങ്കിലും അവർക്ക് കിട്ടുന്ന അറിവുകളൊക്കെ ആണെങ്കിലും വർഗീയത തലയിൽ കുത്തി നിറച്ചിരിക്കുകയാണ്. അതിന് അവരെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അപ്പോ ഇന്നലത്തെ കളി നിങ്ങൾ കണ്ടല്ലോ, അതിനെക്കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട് കേട്ടോ. അതിന് മുന്നേ ഞാനിതൊന്ന് പറഞ്ഞുതരാം. ബാബറും ഇമാമും പുറത്ത് എന്നുള്ളത്. ഇനി അതിന്റെ താഴെ വിനോദ് എന്ന് പറയുന്ന ആൾ കമന്റ് അടിച്ചത് ഇങ്ങനെയാണ്: എങ്ങനെ സഹിക്കും കേരളത്തിൽ പാകിസ്ഥാൻ മക്കളെ എന്നുള്ളത്. അവര് ഔട്ടായി നമ്മളൊക്കെ സന്തോഷിച്ചിട്ടേ ഉള്ളൂ. അവര് പോയാൽ നമ്മൾ ഹാപ്പിയായി സന്തോഷത്തോടെ ഇരിക്കുന്ന സമയമാണ്. അപ്പോ അതിനെ മറുപടി നമ്മുടെ അൻസാരി സുഹൈരി ഉസ്താദ് കൊടുത്ത മറുപടി ഉണ്ടല്ലോ. ഇദ്ദേഹത്തെ പോലുള്ള ആളുകൾ ഇങ്ങനെ കൊടുക്കണം, കൃത്യമായിട്ട് മർമ്മത്തിൽ തന്നെ കൊടുക്കണം. അന്ന് വിചാരിച്ചിട്ട് നന്നാവും എന്നുള്ള പ്രതീക്ഷ ഒന്നും എനിക്കില്ല, അത് വേറെ കാര്യം. അങ്ങനെ നമ്മുടെ ഉസ്താദ് കൊടുത്ത മറുപടി ഇങ്ങനെയാണ്, അദ്ദേഹം പോസ്റ്റ് ചെയ്തത് ഇങ്ങനെയാണ്: പ്രിയപ്പെട്ട വിനോദേട്ട, മാന്യമായിട്ട് തന്നെയാണ് മറുപടി കൊടുത്തിട്ടുള്ളത്, അല്ലാതെ തെറിയും അതൊന്നും പറഞ്ഞിട്ട് ഒന്നുമല്ല, മാന്യമായിട്ടുള്ള രീതിയിൽ തന്നെയാണ് അദ്ദേഹം മറുപടി കൊടുത്തിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ സ്റ്റാൻഡേർഡ്, അദ്ദേഹത്തിന്റെ മാന്യത, അദ്ദേഹത്തിന്റെ ക്യാരക്ടർ, ഐഡന്റിറ്റി ഒക്കെ അദ്ദേഹം മാന്യമായിട്ട് തന്നെയാണ് അവിടെ കാണിച്ചിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: പ്രിയപ്പെട്ട വിനോദേട്ട, നമ്മുടെ രാജ്യമായ ഇന്ത്യയും അയൽ രാജ്യമായ പാകിസ്ഥാനും തമ്മിലാണ് കളിക്കുന്നത്, അല്ലാതെ ഹിന്ദുവും മുസ്ലിമാനും തമ്മിലല്ല. ഈ മണ്ണിൽ ജനിച്ചവർക്കെല്ലാം ഈ മണ്ണിനോട് മറ്റെന്തിനേക്കാളും കൂറ്. അതുകൊണ്ടാണല്ലോ രാജ്യത്തെ ഒറ്റിക്കൊടുത്തവരുടെ ലിസ്റ്റ് കുബർ നാരായണിൽ തുടങ്ങി അവസാനം മലയാളിയായ കൊച്ചി കടമക്കുടി സ്വദേശി അഭിലാഷിൽ എത്തി നിൽക്കുമ്പോൾ ഒരു മുസൽമാൻ പോലും ലിസ്റ്റിൽ കാണാത്തത്. അദ്ദേഹം പറഞ്ഞത് എത്രയോ സത്യമായ വാക്കുകളാണ്. ഒന്നുകൂടെ പറഞ്ഞുതരാം. പ്രിയപ്പെട്ട വിനോദേട്ടാ, നമ്മുടെ അയൽ രാജ്യമായ ഇന്ത്യയും അയൽ രാജ്യമായ പാകിസ്ഥാനും തമ്മിലാണ് കളിക്കുന്നത്, അല്ലാതെ ഹിന്ദുവും മുസ്ലിമും തമ്മിലല്ല. ഈ മണ്ണിൽ ജനിച്ചവർക്കെല്ലാം ഈ മണ്ണിനോടാണ് മറ്റെന്തിനേക്കാളും കൂറ്. അതുകൊണ്ടാണല്ലോ രാജ്യത്തെ ഒറ്റിക്കൊടുത്തവരുടെ ലിസ്റ്റ് കുബർ നാരായണിൽ തുടങ്ങി അവസാനം മലയാളിയായ കൊച്ചി കടമക്കുടി സ്വദേശി അഭിലാഷിൽ എത്തി നിൽക്കുമ്പോൾ ഒരു മുസൽമാനെ പോലും ലിസ്റ്റിൽ കാണാത്ത എത്രയോ സത്യമായ വാക്കുകൾ. ഇതേപോലെ കൃത്യമായിട്ട് മർമ്മത്തിൽ തന്നെ കൊടുക്കണം. ഇനി ഇന്നലെ എൻ്റെ ഒരു കാര്യം ഞാൻ ഓപ്പണായിട്ട് പറയുകയാണ്. ഇന്നലെ ഒരു ഇന്ത്യൻ വിക്കറ്റ് പോയപ്പോൾ ഞാൻ സന്തോഷിച്ചു, ഉള്ളത് പറയാലോ. അത് ഞാൻ എന്നല്ല, പല ആളുകളും സന്തോഷിച്ചിട്ടുണ്ടാവും. അതാരത്താണ്? ഹാർദിക് പാണ്ഡ്യയുടെ വിക്കറ്റ് പോയപ്പോൾ സന്തോഷിച്ചു, ഉള്ളത് പറയാലോ. ഇതിന്റെ പേരിൽ എന്നെ രാജ്യദ്രോഹിയാക്കണമെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് ആക്കിക്കോളൂ, ഇന്ന മുദ്ര കുത്തുകയാണെങ്കിൽ അങ്ങോട്ട് കുത്തിക്കോളൂ. ഇതിന്റെ കാരണം എന്താണെന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, വിരാട് കോഹ്ലി ഇന്നലെ സെഞ്ചുറി തികക്കാൻ നിൽക്കുമ്പോഴാണ് ഔട്ടായപ്പോൾ ഈ പറയുന്ന ഹാർദിക് പാണ്ഡ്യ വന്നത്. മൂപ്പര് ഭയങ്കര കളി സെൽഫിഷാണ്. എനിക്ക് ഈ ഒരു കാര്യത്തിൽ മാത്രമാണ് ഹാർദിക് പാണ്ഡ്യനോട് ദേഷ്യം കേട്ടോ, എനിക്ക് വേറെ ഒരു കാര്യത്തിലുമില്ല. അദ്ദേഹം നല്ല കളിക്കാരനൊക്കെയാണ്, പക്ഷെ സെൽഫിഷ് മൈൻഡാണ് ആൾക്ക്. കോഹ്ലി എങ്ങനെയെങ്കിലും സെഞ്ചുറി അടിച്ചോട്ടെ എന്ന് നമ്മളിങ്ങനെ ആഗ്രഹിക്കണം. ഞാൻ അടക്കുന്ന ഓരോ ഇന്ത്യക്കാരനും കളി കാണുന്ന ത്രില്ലിൽ കാണുന്ന ഓരോ ഇന്ത്യക്കാരനും നമ്മുടെ കോഹ്ലിയുടെ സെഞ്ചുറി കാണാൻ ഇങ്ങനെ ആഗ്രഹിച്ചു നിൽക്കണം. അതിന്റെ ഇടയിലാണ് ആ വിക്കറ്റ് പോയിട്ട് പിന്നെ ഈ പറയുന്ന ഹാർദിക് പാണ്ഡ്യ വന്നത്. മൂപ്പര് കോഹ്ലിനെ സെഞ്ചുറി അടിപ്പിക്കൂല എന്നുള്ളൊരു വാശിയിൽ അടിച്ച് കളിച്ച് അതിന്റെ ഇടയിൽ ഔട്ടായി. പിന്നെ വന്ന അക്സർ പട്ടേൽ മാന്യമായിട്ടുള്ള രീതിയിൽ കോഹ്ലിക്ക് സെഞ്ചുറി എടുക്കാനുള്ള ഒരു വഴി ഒരുക്കി കൊടുത്തു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതേപോലെ ഗാലറിയിൽ നിന്ന് രോഹിത്തൊക്കെ സിക്സ് അടിക്കാനൊക്കെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ അവസാനം നമ്മുടെ കോഹ്ലി, നമ്മുടെ king is back, king വന്ന് സെഞ്ചുറി അടിച്ചു, കളി അങ്ങോട്ട് വിജയിപ്പിച്ചു. എന്നാലും അവസാനം വരെ മനസ്സിലൊരിതുണ്ടായിരുന്നു, കോഹ്ലി സെഞ്ചുറി അടിക്കുമോ ഇല്ലയോ. ആ കളി കണ്ടവർക്കറിയാം ഒരു ത്രില്ല്. കാരണം ബോളുകൾ ഇഷ്ടം പോലെ ബാക്കിയുണ്ട്, പക്ഷെ ചേസ് ചെയ്യുമ്പോൾ റണ്ണ് കുറവാണ്. അതായത് സെഞ്ചുറി അടിക്കാൻ മാത്രം ആ ഒരു രീതിയിലുള്ള വിജയിക്കാനുള്ള റണ്ണ് കുറവായപ്പോൾ ഞാൻ അടക്കം വരുന്ന നമ്മളെല്ലാവരും വിചാരിച്ചു കോഹ്ലിക്ക് സെഞ്ചുറി അടിക്കാൻ പറ്റൂലേ എന്ന് വിചാരിച്ചു. അതിന്റെ ഇടയിലാണ് ഹാർദിക് പാണ്ഡ്യ വന്നതും പൊടിച്ചിങ്ങനെ അടിച്ച് കളിക്കണതും. അപ്പൊ നമ്മൾ വിചാരിച്ചു കോഹ്ലി അടിക്കൂല. പക്ഷെ സങ്കടമുണ്ടായിരുന്നു കോഹ്ലി സെഞ്ചുറി അടിക്കണം എന്നുള്ളത് ആഗ്രഹം തന്നെയായിരുന്നു. അത് ഇന്നലെ സാധിച്ചു. King is back. അല്ലെങ്കിലും ഈ ഹാർദിക് പാണ്ഡ്യ എന്ന് പറയുന്നത് പൊതുവെ ഒരു സെൽഫിഷ് ആണ് എന്നുള്ളത് എല്ലാവരും പറയാറുണ്ട്. അദ്ദേഹത്തിന്റെ ആ ഒരു ക്യാരക്ടർ സത്യം പറയാലോ എനിക്കിഷ്ടമല്ല. നമ്മൾ സപ്പോർട്ട് ചെയ്യണം, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സപ്പോർട്ട് ചെയ്തിട്ട് വേണം. ആരെയും സെഞ്ചുറി അടിക്കാനായിക്കൂല, 50 അടിക്കാനായിക്കൂല എന്നുള്ളവർക്ക് വാശിയിലുള്ള ആളെ പോലെ. അപ്പൊ ആ ഒരു വിക്കറ്റ് പോയപ്പോൾ, ഹർദിക് പാണ്ഡ്യയുടെ വിക്കറ്റ് പോയപ്പോൾ സത്യം പറയാലോ ഞാൻ മനസ്സുകൊണ്ട് സന്തോഷിച്ചു. ഞാൻ മാത്രമല്ല, ഒരുപാട് ആളുകൾ സന്തോഷിച്ചു. ഇനി ഇതിന്റെ പേരിൽ എന്നെ രാജ്യദ്രോഹിയാക്കി മുദ്ര കുത്തുകയാണെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് കുത്തിക്കോളെ. ഇന്നലെ ഞാനൊക്കെ ഒരുപാട് സന്തോഷമാണ്. നമ്മുടെ രാജ്യം, നമ്മുടെ മാതൃരാജ്യം, അതും പാകിസ്ഥാനോടൊക്കെ നമ്മൾ വിജയിക്കുമ്പോൾ അത് പ്രത്യേക ഒരു ഫീലാണ്, അതൊരു പ്രത്യേക സുഖം തന്നെയാണ്. മറ്റുള്ള ടീമുകളോട് വിജയിക്കുന്ന പോലെയല്ല. അപ്പൊ പാകിസ്ഥാനോട് നമ്മുടെ രാജ്യം, നമ്മുടെ മാതൃരാജ്യം വിജയിക്കുമ്പോൾ അതിന്റെ ഒരു സുഖം, ആ ഒരു ഫീല്, അത് വേറൊരു വൈബ് തന്നെയാണ്, അത് വേറൊരു പൊളി വൈബ് തന്നെയാണ്. പിന്നെ ഇപ്പോഴും ഞാൻ പറയുന്നു, നമ്മളൊക്കെ നല്ല രീതിയിലാണ് കളി കണ്ടത്. സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ തന്നെ നമ്മുടെ രാജ്യവും അയൽ രാജ്യമായ പാകിസ്ഥാനും തമ്മിലുള്ള കളിയാണ് നമ്മൾ കണ്ടത്. പക്ഷെ ചില ആളുകൾ അവിടെ ഹിന്ദുവും മുസൽമാനും തമ്മിലുള്ള കളിയാണ് കണ്ടത്. ഇവരോടൊക്കെ എന്താ പറയുക? ഇവരുടെയൊക്കെ തലയിലുള്ള ഒരു വർഗീയതയെക്കുറിച്ച് നമ്മൾ എന്ത് പറയാം? ഇതിൽ കൂടുതൽ ഒന്നും എനിക്ക് പറയാനുള്ള. എന്തായാലും ആ ഒരു അൻസാരി ഉസ്താദിനോട് Thala Vlogs-ന്റെ ഹൃദയത്തിൽ നിന്നുള്ള ഒരു ബിഗ് സല്യൂട്ട്. കാരണം നിങ്ങളെ പോലെയുള്ള ആളുകൾ ഇതേപോലെ കൃത്യമായിട്ട് കൊള്ളേണ്ട രീതിയിൽ മർമ്മത്തിൽ തന്നെ മറുപടി കൊടുക്കണം. എന്തായാലും ഒരു വീഡിയോയെക്കുറിച്ച് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം രേഖപ്പെടുത്തുക. ഞാൻ പറഞ്ഞത് ശരിയാണ് എന്ന് തോന്നുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.